സ്ത്രീകളിൽ മാത്രം കണ്ടുവരുന്ന പ്രശ്നമാണോ സ്തനാർബുദം? അതെ എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റി. പുരുഷന്മാരിലും സ്തനാർബുദം കണ്ടുവരാറുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് കുറവാണെന്ന് മാത്രം. നിപ്പിളിന് പിൻഭാഗത്തായി കാണപ്പെടുന്ന സ്തനകലകളിലാണ് ക്യാൻസർ രൂപപ്പെടുക. കട്ടിയുള്ള മുഴയായാണ് ആദ്യം പ്രത്യക്ഷപ്പെടുക. വേദനരഹിത മുഴകളാണ് ആദ്യ ലക്ഷണം. ഈ അവസ്ഥ ഗൈനക്കോമാസ്റ്റിയ എന്നാണ് അറിയപ്പെടുന്നത്. സ്തനാർബുദത്തിന്റെ ഭാഗമായി നിപ്പിൾ പ്രശ്നങ്ങളും സ്രവങ്ങളും ലക്ഷണങ്ങളാകും. ഇത്തരം സാഹചര്യമുണ്ടായാൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്. സ്തനാർബുദം മറ്റു ഭാഗത്തേക്ക് പടർന്നു തുടങ്ങിയാൽ ഇനി പറയുന്ന ലക്ഷണങ്ങൾ കൂടി അനുഭവപ്പെടും. അസ്ഥിവേദന, കക്ഷത്തിന്റെ ഭാഗത്ത് മുഴകൾ, ക്ഷീണം, ശ്വാസഗതിയിൽ മാറ്റം, ഓർക്കാനം, ചൊറിച്ചിൽ, ത്വക്കിൽ മഞ്ഞ നിറം, കണ്ണിൽ മഞ്ഞ നിറം എന്നിവയാണ് ആ ലക്ഷണങ്ങൾ.